കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഇന്ത്യൻ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലായിരുന്നെങ്കിലും അടുത്തിടെയുള്ള മുന്നേറ്റത്തോടെ പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റിക്കും ബി എസ് ഇ സെൻസെക്സിനും സർവ്വകാല റെക്കോർഡ് നിലവാരം തിരുത്തി കുറിക്കാൻ സാധിച്ചു. എന്നാൽ പ്രധാന സൂചികകളുടെ കുതിപ്പിനിടയിലും സ്മോൾ ക്യാപ് ഓഹരി സൂചികകൾ നിറമങ്ങിയ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ ഒരു വർഷത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും പത്ത് ശതമാനം താഴെയാണ് ഇപ്പോഴുമുള്ളത്. എന്നിരുന്നാലും സ്മോൾ ക്യാപ് ഓഹരികളും നില മെച്ചപ്പെടുത്തുമെന്നാണ് നിക്ഷേപ ലോകത്ത് പ്രതീക്ഷ. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ശക്തമായ തിരുത്തൽ നേരിട്ടതും അടിസ്ഥാനപരമായി ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നതും ഇപ്പോഴത്തെ വിപണി വില എഴുപത്തഞ്ച് രൂപ നിലവാരത്തിൽ താഴെ നിൽക്കുന്നതുമായ മൂന്ന് ട്രെൻഡിംഗ് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം സജിലിറ്റി ഇന്ത്യ. ഹെൽത്ത് കെയർ സെക്ടറിൽ ആവശ്യമായ തേർഡ് പാർട്ടി സേവനങ്ങളുടെ ബിസിനസ് പ്രോസസ് മാനേജ്മെൻറ്റ് മേഖലയിൽ ബംഗളൂരു കേന്ദ്രമാക്കി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന മുൻനിര കമ്പനികളിലൊന്നാണ് സജിലിറ്റി ഇന്ത്യ ലിമിറ്റഡ്. ഈ മേഖലയിൽ നിന്നും ഇന്ത്യയിൽ ആദ്യമായി ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കമ്പനിയാണിതെന്ന പ്രത്യേകതയുമുണ്ട്. അമേരിക്ക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് സ്ഥാപനങ്ങളും അവിടെയുള്ള ആശുപത്രികളും മെഡിക്കൽ ടെക്നോളജി കമ്പനികളും തമ്മിൽ നടക്കുന്ന ഇടപാടുകൾ സെറ്റിൽ ചെയ്യുന്നതിന് സഹായിക്കുന്ന ബിസിനസ് പ്രോസസ്സിംഗ് മാനേജ്മെൻറ്റ് പ്രവർത്തനങ്ങളിലാണ് സജിലിറ്റി ഇന്ത്യ പ്രധാനമായും ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. നിലവിൽ കമ്പനിയുടെ പ്രധാന ഉപഭോക്താക്കളെല്ലാം അമേരിക്കയിൽ നിന്നുള്ള സ്ഥാപനങ്ങളാണ്. സാങ്കേതികവിദ്യയിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളിലൂടെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ നിന്നും കാലോചിതമായി ഉരുത്തിരിയുന്ന ആവശ്യങ്ങളെ നേരിടാനുള്ള ശേഷി കരസ്ഥമാക്കുന്നതിനാണ് സജിലിറ്റി ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് പോലെയുള്ള നവീന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ സേവനങ്ങൾക്കായി കൂടുതൽ നിക്ഷേപമിറക്കാനും കമ്പനി പദ്ധതിയിടുന്നു. ഇതിലൂടെ ഉപഭോക്താക്കളുടെ നേട്ടം വർദ്ധിപ്പിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ കമ്പനിയെ പ്രാപ്തമാക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനു പുറമെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കും സജിലിറ്റി ഇന്ത്യ നൽകുന്ന പരിഗണനയും ശ്രദ്ധേയമാണ്. ഇതിലൂടെ ആഗോളതലത്തിൽ ഉപഭോക്തൃ അടിത്തറ വിപുലപ്പെടുത്താനും കമ്പനിയുടെ ഭാവി വളർച്ച ഉറപ്പുവരുത്താനും സാധിക്കുമെന്നാണ് കരുതുന്നത്. അതുപോലെ സജിലിറ്റി ഇന്ത്യയുടെ മൊത്തം കടബാധ്യത കുറഞ്ഞിട്ടുണ്ടെന്നുള്ളതും ഒരു പോസിറ്റീവ് ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ കടം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പിന്നിടുമ്പോഴത്തേക്കും ആയിരത്തി നാൽപ്പത് കോടി രൂപയെ താഴ്ന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിനിടയിൽ സജിലിറ്റി ഇന്ത്യയുടെ വരുമാനത്തിൽ പതിനാല് പോയിൻറ്റ് ഒൻപത് ശതമാനം വീതവും അറ്റാദായത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രവർത്തനങ്ങളിലെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനാണ് തുടർന്നും സജിലിറ്റി ഇന്ത്യ കമ്പനി ശ്രദ്ധ ചെലുത്തേണ്ട ഒരു മുഖ്യ ഘടകം. ലാഭക്ഷമതയും ലാഭമാർജിനും മെച്ചപ്പെടുത്താൻ ഇത് അത്യന്താപേക്ഷിതവുമാണ്. ഏകദേശം ഇരുപത്തിമൂവായിരം കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കഴിഞ്ഞ ആഴ്ച സജിലിറ്റി ഇന്ത്യ ഓഹരികൾ നാൽപ്പത്തൊമ്പത് രൂപ നിലവാരത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ മുപ്പത് ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കിയതോടെ ഈ വർഷം തുടക്കത്തിൽ നേരിട്ട കനത്ത തിരിച്ചടിയിൽ നിന്നും ഓഹരിക്ക് കരകയറാനും സാധിച്ചിട്ടുണ്ട്. ജിയോജിത് ഫിനാൻഷ്യൽ. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ധനകാര്യ സേവന സ്ഥാപനങ്ങളിലൊന്നാണ് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലായിരുന്നു ഈ സ്മോൾ ക്യാപ് കമ്പനിയുടെ തുടക്കം. പ്രധാനമായും share broking, financial product distribution, portfolio management services തുടങ്ങിയ സേവനങ്ങളിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഇന്ത്യയിലും ജി സി സി രാജ്യങ്ങളിലുമായി അഞ്ഞൂറിലധികം ശാഖകളും കമ്പനിക്കുണ്ട്. ഏകദേശം രണ്ടായിരം കോടി രൂപയോളമാണ് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസിൻ്റെ നിലവിലെ വിപണി മൂല്യം. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ കമ്പനിയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതും ഇന്ത്യയിലെ രണ്ടാം നിര മൂന്നാം നിര നഗരങ്ങളിൽ നിന്നുമാണ് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കമ്പനിക്ക് കഴിയുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ജിയോജിത്തിന്റെ വരുമാനത്തിലും ലാഭത്തിലും വർധന പ്രകടമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിനൊടുവിൽ കമ്പനിയുടെ വരുമാനം നാനൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയായി ഉയർന്നു. സമാനമായി കമ്പനിയുടെ ലാഭവും ഇതേ കാലയളവിനിടെ തൊണ്ണൂറ്റാറ് കോടി രൂപയിൽ നിന്നും നൂറ്റി അറുപത്തേഴ് കോടിയിലേക്കും വളർന്നു. അതേസമയം നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്നതിൽ ജിയോജിത് ശ്രദ്ധിക്കുന്നുണ്ട്. നിലവിൽ രണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം തോതിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് രേഖപ്പെടുത്തുന്നത്. താരതമ്യേന ഭേദപ്പെട്ട ഡിവിഡൻഡ് ഈൽഡ് നിലവാരവുമാണിത്. കഴിഞ്ഞ ആഴ്ച എഴുപത്തൊന്ന് രൂപ നിലവാരത്തിലായിരുന്നു ജിയോജിത് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഈ കേരള ലിസ്റ്റഡ് കമ്പനിയുടെ ഓഹരിയിൽ നാൽപ്പത് ശതമാനം തിരുത്തലാണ് നേരിട്ടിരിക്കുന്നത്. B C L industries. ധാന്യങ്ങളുടെ സംഭരണത്തിൽ വൈദഗ്ധ്യമുള്ള രാജ്യത്തെ മുൻനിര അഗ്രോ പ്രോസസ്സിംഗ് മാനുഫാക്ചറിംഗ് കമ്പനികളിലൊന്നാണ് B C L industries limited. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് കമ്പനിയുടെ തുടക്കം. ഭക്ഷ്യ എണ്ണ, ഡിസ്റ്റിലറി, ബയോഡീസൽ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നാല് മേഖലകളിൽ കമ്പനിക്ക് ശക്തമായ ബിസിനസ് സാന്നിധ്യം അറിയിക്കാനായിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ബി സി എൽ ഇൻഡസ്ട്രീസിന്റെ വരുമാനത്തിലും ലാഭത്തിലും ക്രമാനുഗത നിലയിലുള്ള വർധന പ്രകടമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിനൊടുവിൽ കമ്പനിയുടെ വരുമാനം ആയിരത്തി തൊണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിനൊടുവിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായി ഉയർന്നു. സമാനമായി കമ്പനിയുടെ അറ്റാദായവും ഇതേ കാലയളവിനിടെ അറുപത്തിനാല് കോടി രൂപയിൽ നിന്നും നൂറ്റി മൂന്ന് കോടി രൂപയിലേക്കും വളർന്നിട്ടുണ്ട്. അതേസമയം നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണ് ബി സി എൽ ഇൻഡസ്ട്രീസ്. നിലവിൽ ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് ഈ ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ആഴ്ച മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലായിരുന്നു ബി സി എൽ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ എഫ് എം സി ജി ഓഹരിയിൽ നാൽപ്പത് ശതമാനത്തോളം തിരുത്തലും നേരിട്ടു. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുക അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുക നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.